ഹലോ ഗൈസ്, ഇന്നത്തെ ഈ യാത്ര നേരെ ഹോസ്പിറ്റലിലോട്ടാണ്. നമ്മൾ ആരെയും കാണിക്കാനല്ല, നമ്മളൊരാളെ കാണാൻ പോവാണ്. നമ്മുടെ യമിൻകുട്ടൻ ഹോസ്പിറ്റലിലായിട്ടിപ്പം രണ്ട് മൂന്ന് ദിവസമായി. എൻ്റെ സിസ്റ്ററിൻ്റെ മോനാണ്. അപ്പോൾ അവനൊരു പനി പിടിച്ചാണ്, തീരെ അടിപെട്ട് പോയി. അപ്പോൾ അവനെ ഒന്ന് കാണാമെന്ന് കരുതി ഇറങ്ങിയതാണ്. വൈകുന്നേരം നാല് മണിയാകുമ്പോഴാണ് പാസ് കിട്ടുന്നത് നമുക്ക് കയറാൻ. വണ്ടാനം ഹോസ്പിറ്റലിലാണ്. അങ്ങനെ അവിടെ ചെന്ന് കുറേ നേരം അവൻ്റെ കൂടെയൊക്കെ ഇരുന്ന്. അവൻ ഞങ്ങളെ കണ്ടപ്പോൾ ഭയങ്കര ഹാപ്പിയായിരുന്നു. കാരണം അവന് ഹോസ്പിറ്റലിലെ ആ ഒരു അന്തരീക്ഷം അവനൊട്ടും പിടിക്കുന്നില്ല. അതെല്ലാ മക്കൾക്കും അങ്ങനെയാണല്ലോ, നമ്മുടെ വീട്ടിൽ വരുന്നവരൊരു പ്രത്യേക ഇതായിരിക്കും. നെയ്സുമായിട്ട് പിന്നെ കുറേ കളിയും ചിരിയൊക്കെ ആയിരുന്നു. പിന്നെ ഇർഫാൻ ഞാനും കൂടെ പോയി ചായയൊക്കെ വാങ്ങിച്ച് അതിനുള്ള കടിയെല്ലാം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അത് രണ്ട് പേർക്കും കൊടുത്ത്. എമിൻകുട്ടന് ഉഴുന്നുവടയായിരുന്നു ഇഷ്ടം, അങ്ങനെ അവനത് കൊടുത്ത്. നെയ്സുവാണെങ്കിൽ കഴിക്കുന്നതിൻ്റെയൊക്കെ ഇച്ചിരി അവളുടെ അവൻ്റെ വായിലും കൊണ്ടുവന്ന് വെക്കുന്നുണ്ട്. പിന്നെ രണ്ടുപേരും ഡാൻസും എന്തോ വർത്താനമൊക്കെ പറച്ചിലായിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ എമിൻ്റെ വാപ്പപ്പായും ഉമ്മിച്ചിയൊക്കെ വന്നു. എമിൻകുട്ടനാണെങ്കിൽ അവരെ കണ്ടിട്ട് ലോകം അറിയാൻ പോയി. അവൻ ഭയങ്കര അറ്റാച്ച്മെൻ്റാണ് അവരുമായിട്ട്. പിന്നെ ഉമ്മിയും വാപ്പിയുമായിട്ട് അവൻ പുറത്തോട്ടൊക്കെ ഒന്ന് പോയി കറങ്ങിയിട്ടൊക്കെ വന്ന്. സാജിദ് ഇതിൻ്റെ ഇടയ്ക്ക് ഇർഫാക്ക് പറ്റിയ ഓരോ മണ്ടത്തരങ്ങളൊക്കെ പറഞ്ഞ് ഇർഫായി ഇട്ട് കളിയാക്കുമായിരുന്നു. അങ്ങനെ ഞാൻ കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്കും ഇറങ്ങി. എനിക്ക് പുറക്കാട് പള്ളിയിൽ പോകണമായിരുന്നു. അപ്പോൾ കുറച്ച് നേരത്തെ പോകണം. ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് നല്ല തിരക്ക് കാണുമായിരിക്കും. ഇന്ന് സലാത്തിൻ്റെ ദിവസമാണ്. അങ്ങനെ ഇർഫായുടെയൊക്കെ യാത്ര പറഞ്ഞ് ഇറങ്ങി. ഇറങ്ങുന്ന കൂട്ടത്തിൽ ഞാൻ നെയ്സുവിൻ്റെ ചെരുപ്പ് എടുക്കാൻ മറന്നുപോയി. അവിടെ ബെഡിലിരുത്തിയപ്പോഴത്തേക്ക് അവളുടെ ചെരുപ്പ് കട്ടിൻ്റെ അടി വെച്ചിരിക്കുമായിരുന്നു. പിന്നെ അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇർഫായെ വിളിച്ച് പറഞ്ഞിട്ട് അവൾ വെളിയിലോട്ട് കൊണ്ട് തന്ന്. ഇക്കായി ഇച്ചാപ്പിയും വെളിയിൽ നിൽപ്പുണ്ടായിരുന്നു. ഇക്ക അവനെയും കൊണ്ട് പുറത്ത് പോയിരിക്കുമായിരുന്നു. പിന്നെ ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങി നേരെ പുറക്കാട് പള്ളിയിലോട്ട് പോയി. അവിടെ ചെന്ന് നമ്മൾ തിരി വാങ്ങിക്കാൻ തൊട്ടടുത്തുള്ള കടയിൽ കയറി. ഇച്ചാപ്പിക്ക് വെള്ളം വേണമെന്ന് പറഞ്ഞു. പിന്നെ അവനൊരു ജ്യൂസ് വാങ്ങിച്ചു കൊടുത്ത്. നെയ്സുമോൾ ഇക്കാടെ കയ്യിലായിരുന്നു, ഇച്ചാപ്പി എൻ്റെ കൂടെ. നമുക്ക് ചെന്നപ്പോൾ തന്നെ പായസം കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ അത് നമ്മൾ കുടിച്ചുകൊണ്ട് അവിടെ ഇരുന്ന് ദ്വാരക്കുമായിരുന്നു. ഒരുപാട് അന്യമതസ്ഥരായിട്ടുള്ള ആൾക്കാരും കുഞ്ഞു മക്കളെയൊക്കെ കൊണ്ടുവരുന്നുണ്ടായിരുന്നു തലയ്ക്ക് പട്ട് വെച്ചിങ്ങനെ ഓതാൻ. അത് കഴിഞ്ഞ് പിന്നെ പള്ളിയിൽ നിന്ന് ചീരണി കൊടുക്കാൻ തുടങ്ങി. ദ്വാരക്കലെല്ലാം കഴിഞ്ഞ് പഴമായിരുന്നു നമുക്ക് ആദ്യം കൊണ്ട് തന്ന. അത് കഴിഞ്ഞ് പിന്നെ മിഠായിയൊക്കെ കൊടുത്തിട്ടുണ്ട്. നെയ്സുമോൾ ഇക്കാടെ കയ്യിലായതുകൊണ്ട് മിഠായിക്കൊക്കെ ഭയങ്കര ബഹളമായിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ അവൾ എൻ്റെ കൂടെ തന്ന്. അത് കഴിഞ്ഞ് പിന്നെ നമ്മളതെല്ലാം കഴിഞ്ഞ് ദ്വാരന്ന് നമുക്ക് ചന്ദനത്തിരി കത്തിച്ച് വെക്കാനുണ്ടായിരുന്നു. എനിക്ക് തണുത്ത വെള്ളം കുടിച്ചിട്ട് തൊണ്ടവേദനയായിട്ടിരിക്കുവാണ്, അതിൻ്റെയാണ് സൗണ്ടൊരു വ്യത്യാസം. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ ഈ ചപ്പിയും കൂടെ പോയി ചന്ദനത്തിരിയൊക്കെ കത്തിച്ച് വെച്ച് അവിടെ നിന്ന് കുറച്ച് ദ്വാരന്നിട്ടാണ് ഇറങ്ങിയത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുവാണ്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. Okay, bye.